ഹായ് ഓൾ, എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എൽ ഡി സിൻ്റെ റിവിഷൻ സ്റ്റേജിലാണ് നിൽക്കുന്നത്. അപ്പോൾ റിവിഷൻ സീരീസിലെ ആദ്യത്തെ വീഡിയോ ആണ്. ലോക ചരിത്രത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ആദ്യത്തെ ടോപ്പിക്ക് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം എന്നുള്ളതാണ്. അതിലെ ഇരുപത് ചോദ്യങ്ങളാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പി വൈ ക്യൂസും ഉണ്ട്, അതേപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻസും ഉണ്ട് കേട്ടോ. മാക്സിമം റിലേറ്റഡ് പോയിന്റ്സ് ഒക്കെ പറഞ്ഞിട്ട് നമുക്ക് പോവാം. എന്തായാലും നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. മാഗ്ന കാർട്ട ഒപ്പുവെച്ച രാജാവ് ആരാണ്? മാഗ്ന കാർട്ട ഒപ്പുവെച്ച രാജാവ് ഓപ്ഷൻ സി ജോൺ രാജാവാണ്. കുറച്ചും കൂടി കൃത്യമായിട്ട് പറയുവാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ജോൺ ആ രണ്ടാമനാണ് എന്ന് പറയാം. എപ്പോഴാണ് ഇതിൽ ഒപ്പുവെക്കുന്നത്? എ ഡി ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ആ ജൂൺ പതിനഞ്ച്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതെന്താ ഇങ്ങനെ എഴുതുന്നതെന്നൊന്നും വിചാരിക്കരുത്. എ പി എന്നൊക്കെയാണല്ലേ വായിക്കുന്നത്, എ ഡി എന്നൊക്കെയാണ് കേട്ടോ എഴുതുന്നത്. ഇതിൽ ഇങ്ങനെയൊക്കെ എഴുതാനുള്ളൊരു സൗകര്യമുള്ളൂ. അപ്പം ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ആരാണ്? ജോൺ രണ്ടാമനാണ്. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ആ ജൂൺ പതിനഞ്ചിനാണ് ജോൺ രണ്ടാമൻ മാഗ്ന കാർട്ടയിൽ ഒപ്പുവെക്കുന്നത്. ലോകത്തിലെ ആദ്യത്തെ അവകാശ പത്രം എന്ന് പറയുന്നത് മാഗ്ന കാർട്ടയാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്? ബ്രിട്ടീഷ് ഭരണഘടനയുടെ ബൈബിൾ എന്നറിയപ്പെടുന്നതും മാഗ്ന കാർട്ട തന്നെയാണ്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഹേബിയസ് കോർപ്പസ് റിട്ട് കേട്ടതാണല്ലോ, ആദ്യമായി എഴുതപ്പെട്ടത് എവിടെയാണ്? ആ അതും എവിടെ തന്നെയാണ്? ഓപ്ഷൻ എ മാഗ്ന കാർട്ടയിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. എന്തായിരുന്നു ഹേബിയസ് കോർപ്പസ് എന്നുള്ള ആ ഒരു ഇതിന്റെ അർത്ഥം വരുന്നത്? ആ ശരീരം ഹാജരാക്കുക. അത് ശരീരം ഹാജരാക്കുക എന്നാണ് ഇതിന്റെ ഹേബിയസ് കോർപ്പസ് എന്നുള്ളതിന്റെ അർത്ഥം വരുന്നത്. അത് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ റിട്ട് അന്യായമായി തടവിലാക്കപ്പെട്ട ഒരു വ്യക്തിയെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന റിട്ടാണ് ഏത്? Habeas corpus. അതാദ്യമായി എഴുതപ്പെട്ടത് മാഗ്ന കാർട്ടയിലാണ്. എപ്പോഴായിരുന്നു ഒപ്പുവെച്ചത്? എ ഡി ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ ആ പതിനഞ്ച്. ആര്? ജോൺ രണ്ടാമൻ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് ഒന്ന് തലയിലേക്ക് കയറിക്കോട്ടെ എന്ന് ഓർത്തിട്ടാട്ടോ, ഇടയ്ക്കിടയ്ക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയും. ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. ജോവാൻ ഓഫ് ആർക്ക് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കേട്ടിട്ടുണ്ടാവുമല്ലോ ഈ ജോവാൻ ഓഫ് ആർക്ക് എന്ന് പറയുന്നത്. നമ്മൾ കേരള ചരിത്രമൊക്കെ പഠിക്കുമ്പം ഈ ജോവാൻ ഓഫ് ആർക്ക് എന്നുള്ളതൊക്കെ ചിലപ്പോൾ അതേപോലെ ഇങ്ങനെ പഠിക്കുമായിരിക്കും. ആരാ ജോവാൻ ഓഫ് ആർക്ക് എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്താ സംഭവം എന്ന് ആലോചിച്ചിട്ടുണ്ടോ? എന്താ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക? ആ ഇന്ത്യയുടെ ജോവാൻ ഓഫ് ആർക്ക്, കേരളത്തിൻ്റെ ജോവാൻ ഓഫ് ആർക്ക്, അങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ? അപ്പം ഇത് ഇവര് ഈ വ്യക്തി ഏത് വിപ്ലവവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ആ ഓപ്ഷൻ ഡി ശതവത്സര യുദ്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ആര്? ജോവാൻ ഓഫ് ആർക്ക് എന്ന് പറയുന്നത്. ആരൊക്കെയാണ് ഈ ശതവത്സര യുദ്ധത്തിൽ ഏറ്റുമുട്ടിയ രാജ്യങ്ങൾ?
ആ ഇംഗ്ലണ്ടും പിന്നെ ആരുമാണ്? ഫ്രാൻസുമാണ് കേട്ടോ. ഇംഗ്ലണ്ടും ഫ്രാൻസുമാണ്. ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് വരെയാണ് ഈ ശതവത്സര യുദ്ധം നടക്കുന്നത്. ഇനി എന്താ, ആരാണ് ജോവാൻ ഓഫ് ആർക്ക്? ആ ശതവത്സര യുദ്ധത്തിൽ ഫ്രാൻസിലെ ഓർലയൻസ് നഗരത്തെ സംരക്ഷിക്കാൻ മുന്നോട്ട് വന്ന ബാലികയാണ് ജോവാൻ ഓഫ് ആർക്ക് എന്ന് പറയുന്നത്. മെയ്ഡ് ഓഫ് ഓർലയൻസ്, അതായത് ഓർലയൻസിന്റെ കന്യക എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ജോവാൻ ഓഫ് ആർക്കാണ്. ഈ ശതവത്സര യുദ്ധത്തിൽ ജീവനോടെ അഗ്നിക്കിരയാക്കപ്പെട്ട ഫ്രഞ്ച് വനിത എന്ന് ചോദിച്ചാലും ആര് തന്നെയാണ്? ജോവാൻ ഓഫ് ആർക്കാണ്. അപ്പോൾ ആരാന്ന് മനസ്സിലായല്ലോ, ജോവാൻ ഓഫ് ആർക്ക്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്താ പഠിച്ചത്? ശതവത്സര യുദ്ധം പഠിച്ചു. ആരൊക്കെയാണ് അതിൽ ഏറ്റുമുട്ടിയത്? ഇംഗ്ലണ്ടും ഫ്രാൻസുമാണ്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് വരെയാണ് അതിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുപത് വർഷക്കാലം ലോങ് പാർലമെന്റ് നിലനിന്ന രാജ്യം ഏതാണ്? അപ്പൊ എന്താണ് ചോദ്യം? ലോങ് പാർലമെന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. നാലാമത്തെ ചോദ്യം അല്ലേ? ആ ഓപ്ഷൻ എ ഇംഗ്ലണ്ട് ആണ്. നാലാമത്തെ ചോദ്യം, എന്നോട് ക്വസ്റ്റ്യൻ നമ്പർ മറന്നു. നാലാമത്തെ ചോദ്യമാണ് ഓപ്ഷൻ എ ഇംഗ്ലണ്ട് ആണ്. ഓക്കെ, ലോങ് പാർലമെന്റിന്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് അപ്പോൾ എങ്ങനെയാണ്? ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത് വരെ. അപ്പോൾ എത്ര വർഷം? ഇരുപത് വർഷക്കാലമാണ് ലോങ് പാർലമെന്റ് എന്ന് പറയുന്നത്. എന്താണ് ഈ ലോങ് പാർലമെന്റ്? ആ ചാൾസ് ഒന്നാമന്റെ അധികാരങ്ങൾ വെട്ടിക്കുറച്ചുകൊണ്ട് അനേകം നിയമങ്ങൾ നിർമ്മിച്ച പാർലമെന്റാണ് ഈ ലോങ് പാർലമെന്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം ആരാണ് ചാൾസ് ഒന്നാമൻ? ചാൾസ് ഒന്നാമൻ, ജെയിംസ് ഒന്നാമൻ എന്ന് നമ്മൾ പഠിക്കുന്നത് എപ്പോഴാണ്? ഇംഗ്ലീഷ് ചരിത്രത്തിലെ പ്രധാനികളായ സ്റ്റുവർട്ട് ഭരണാധികാരികളാണ് ജെയിംസ് ഒന്നാമനും ചാൾസ് ഒന്നാമനും. അതിലിപ്പം നമ്മൾ എന്താ പറഞ്ഞത്? ഈ ചാൾസ് ഒന്നാമന്റെ അധികാരങ്ങൾ വെട്ടിക്കുറച്ചുകൊണ്ട് അനേകം നിയമങ്ങൾ നിർമ്മിച്ച പാർലമെന്റാണ് ഈ ലോങ് പാർലമെന്റ് എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, അതിൻ്റെ കാലഘട്ടവും നമ്മൾ പറഞ്ഞു കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. രക്തരഹിത വിപ്ലവത്തിലൂടെ, എന്താണ് ഈ രക്തരഹിത വിപ്ലവം? നമ്മുടെ മഹത്തായ വിപ്ലവത്തിനെ തന്നെയാണ് നമ്മൾ രക്തരഹിത വിപ്ലവം എന്ന് പറയുന്നത് അല്ലേ? ഇംഗ്ലണ്ടിൽ പുറത്താക്കപ്പെട്ട രാജാവ് ആരാണ്? രക്തരഹിത വിപ്ലവത്തിലൂടെ ഇംഗ്ലണ്ടിൽ പുറത്താക്കപ്പെട്ട രാജാവ് ആരാണ്? ജെയിംസ് രണ്ടാമനാണ്. ജെയിംസ് രണ്ടാമൻ. അങ്ങനെയാണെങ്കിൽ രക്തരഹിത വിപ്ലവം, ഈ മഹത്തായ വിപ്ലവം, ഇതൊക്കെ നടന്ന വർഷം ഒന്ന് പറഞ്ഞേ. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലാണ്.
ഓക്കെ, എന്നോട് ഒന്ന് സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞത് രക്തരഹിത വിപ്ലവമാണ്, അതായത് മഹത്തായ വിപ്ലവം. എപ്പോഴാണ് നടന്നത്? ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലാണ് നടന്നത്. അപ്പോൾ അതിനെ തുടർന്ന് പുറത്താക്കപ്പെട്ട രാജാവാണ് ജെയിംസ് രണ്ടാമൻ എന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഇതിനെ തുടർന്ന് അദ്ദേഹം അഭയം തേടിയത് എവിടെയാണ്? ആ അദ്ദേഹം അഭയം തേടുന്നത് ഫ്രാൻസിലാണ്. ജെയിംസ് രണ്ടാമൻ അഭയം തേടുന്നത് എവിടെയാണ്? ആ ഫ്രാൻസിലാണ്. ഓക്കെ ആണോ? ഇനി ആറാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. താഴെ പറയുന്നവരിൽ, അല്ല ആറാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഓക്കെ ഇതാണേ. താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്താവന അല്ലെങ്കിൽ ഏത് പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്? നമുക്ക് ശരിയായിട്ടുള്ളതാണ് വേണ്ടത്. നിങ്ങൾക്കെല്ലാം കാണാമെന്ന് വിചാരിക്കുന്നു. ഷുഗർ ആക്ട് അമേരിക്കൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു കൊടുത്തിട്ടുണ്ട്. എല്ലാം വായിച്ചിട്ട് പറഞ്ഞാൽ മതി, ഒന്ന് പോസ് ചെയ്തിട്ട് വായിച്ചാൽ മതി. ആ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? ഷുഗർ ആക്ട് അമേരിക്കൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണ്. ഗ്രീൻ റിബൺ ക്ലബ്ബ് ഇംഗ്ലീഷ് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ത്രീ പീപ്പിൾസ് പ്രിൻസിപ്പിൾസ് ചൈനീസ് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ടൈം അല്ല ten days that shook the world French വിപ്ലവവുമായി ബന്ധപ്പെട്ട്. ഇതൊന്നും നമ്മൾ പഠിച്ചിട്ടില്ല. ഇപ്പൊ ഇവിടെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഇത് മാത്രമല്ലേ ഉള്ളൂ. അതാണ് ശരി എന്നല്ല പറഞ്ഞത്. ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? ഒന്നും രണ്ടും മൂന്നും ആണ് ശരി, നാലാമത്തത് തെറ്റാണ്. ഓക്കെ, ഞാൻ ശരിയിട്ട് പോയതാണ്, നാലാമത്തത് തെറ്റാണ്. സോ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. ഇവിടെ നമുക്ക് പറയാനുള്ളത് ഏതാണ്? ഗ്രീൻ റിബൺ ക്ലബ്ബാണ്. അതായത് ഇന്ത്യൻ ഇംഗ്ലണ്ടിലെ ആഭ്യന്തര യുദ്ധകാലത്ത് ലണ്ടനിലെ കിങ്സ് ഹെഡ് ഭക്ഷണശാലയിൽ എന്താ തൊപ്പികളിൽ പച്ച റിബൺ ധരിച്ച ആളുകളുടെ രാഷ്ട്രീയ കൂട്ടായ്മയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഗ്രീൻ റിബൺ ക്ലബ്ബ് എന്ന് പറയുന്നത്. അപ്പോൾ ആഭ്യന്തര യുദ്ധം എന്ന് പറയുന്നത് ഇവിടെ പഠിക്കാനുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഈ ഒരു ചോദ്യം ഇവിടെ ഇട്ടത് കേട്ടോ. സോ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ബാക്കി നമുക്ക് ഓരോ വിപ്ലവം പറയുമ്പോൾ അവിടെ പറയാം. ഓക്കെ, ആറാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ആറാമത്തെ അല്ല, ക്വസ്റ്റ്യൻ നമ്പർ ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. ശരിക്കും ഇത് ആറാമത്തെ ചോദ്യമാണ് എൻ്റെത് വരേണ്ടത്. എനിക്കൊരു ഓർഡർ മാറിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഓർഡറിൽ നമുക്ക് പോവാം. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്നിലെ ഇംഗ്ലീഷ് ആഭ്യന്തര യുദ്ധം താഴെ പറയുന്ന ഏത് വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളിൽ നിന്നാണ് ഉടലെടുത്തത്? ആ നമുക്കറിയാം രാജാവും പാർലമെന്റുമാണ്. നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി, രാജാവും പാർലമെന്റും തമ്മിലാണ് നമ്മൾ എന്ത് പറയുന്നത്? ആഭ്യന്തര യുദ്ധമെന്ന് പറയുന്നത്. ഓക്കെ ആണോ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാണേ. ഇതായിരുന്നു ഏഴാമത്തെ ചോദ്യം. ഇനി എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. ഓക്കെ, താഴെ പറയുന്നവരിൽ അവകാശ പത്രികയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവ് ആരാണ്?
ആ ആരാണ്? വില്യം മൂന്നാമനാണ്. അപ്പൊ ആരൊക്കെയാ നമ്മൾ പഠിക്കുന്നത്? അതിൽ മേരി രണ്ടും പഠിക്കുന്നുണ്ട്, വില്യം മൂന്നാമനെയാണ് നമ്മൾ എന്ത് പഠിക്കുന്നത്? അവകാശ പത്രികയിൽ ഒപ്പുവെച്ചവരിൽ പഠിക്കുന്നത്. എപ്പോഴാണ് ഇത് പാസ്സാക്കുന്നത്? അതായത് ബിൽ ഓഫ് റൈറ്റ്സ്, അതാണ് ഈ അവകാശ പത്രിക എന്ന് പറയുന്നത്. ഇത് പാസ്സാക്കുന്നത് ഏത് വർഷമാണ്? ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. എന്താണ് ഈ ബിൽ ഓഫ് റൈറ്റ്സ്? ആ രാജവാഴ്ചയുടെ സമ്പൂർണ്ണ അധികാരത്തിന്മേൽ, രാജവാഴ്ചയുടെ സമ്പൂർണ്ണ അധികാരത്തിന്മേൽ പാർലമെന്റ് കൂടുതൽ നിയന്ത്രണം നേടാൻ കാരണമായ നിയമങ്ങളെയാണ് നമ്മൾ ബിൽ ഓഫ് റൈറ്റ്സ് അഥവാ അവകാശ നിയമങ്ങൾ എന്ന് പറയുന്നത്. ഇത് പാസ്സാക്കിയ വർഷം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. ഒപ്പുവെച്ചവർ മേരി രണ്ടും വില്യം മൂന്നാമനും ആണ്. അപ്പൊ താഴെ കൊടുത്തിരിക്കുന്നവരിൽ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ ഏതാണ് വരിക? വില്യം മൂന്നാമനാണ്. ഓക്കെ, ഒൻപതാമത്തെ ചോദ്യം, ലോകത്താദ്യമായി തൊഴിലാളി സംഘടനകളെ അംഗീകരിച്ച രാജ്യം ഏതാണ്? ആ നമ്മൾ ഏതുമായി ബന്ധപ്പെട്ടാ പറയുന്നത്, അതുകൊണ്ട് തന്നെ ഓപ്ഷൻ എ ഇംഗ്ലണ്ട് ആണ്. പത്താമത്തെ ചോദ്യം പി വൈ ക്യൂസിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. പത്താമത്തെ ചോദ്യം, പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലും ലോകത്ത് ആകമാനവും വ്യാവസായിക വിപ്ലവം സൃഷ്ടിക്കുന്നതിൽ ഈ യന്ത്രം കാരണമായി. ഏതായിരുന്നു ഈ യന്ത്രം? എളുപ്പമുള്ള ചോദ്യമാണല്ലോ. ആ ഓപ്ഷൻ സി ആവിയന്ത്രമാണ്. ആരാണ് ആവിയന്ത്രം കണ്ടുപിടിച്ചതെന്നൊക്കെ നമുക്ക് പറയാനുണ്ട്. അപ്പൊ നമുക്ക് ആ സമയത്തുള്ള കുറച്ച് കണ്ടുപിടുത്തങ്ങൾ നോക്കാം. ഓക്കെ, ഇതൊക്കെയാണ്. ഏതൊക്കെയാണ് ഒന്ന് ഓടിച്ചിട്ട് പോവാം. സ്പിന്നിങ് ജെന്നി ജെയിംസ് ഹാർഗ്രീവ്സ് ആണ്. ഫ്ലൈയിങ് ഷട്ടിൽ ആരാണ് കണ്ടുപിടിച്ചത്? ജോൺ കെയ് ആണ്. ഫ്ലൈയിങ് ഷട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസ്ത്രനിർമ്മാണ രംഗത്ത് ആദ്യമായിട്ട് കണ്ടുപിടിക്കപ്പെട്ട കണ്ടുപിടിച്ച യന്ത്രമാണ് ഫ്ലൈയിങ് ഷട്ടിൽ. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ ആര്? ജോൺ കെയ് ആണ്. ഇതാണ് നമ്മൾ പറഞ്ഞ ആവിയന്ത്രം ജെയിംസ് what, James what കേട്ടോ. സ്പിന്നിങ് ഫ്രെയിം ഉണ്ട്, അത് റിച്ചാർഡ് ആർക്രൈറ്റ് ആണ്. ഈ മൂന്നെണ്ണം എന്തായാലും ഒന്ന് പഠിച്ചു വെച്ചേക്കണേ. സ്പിന്നിങ് ജെന്നി, ഫ്ലൈയിങ് ഷട്ടിൽ, ആവിയന്ത്രം. ബാക്കിയുള്ളത് നമുക്കൊന്ന് വായിച്ചിട്ട് പോവാം. Spinning frame Richard Arkwright, power loom Cartwright, locomotive George Stephenson, bass blast furnace Abraham Darby, pudding furnace Henry Cort. എന്തായാലും ഈ മൂന്നെണ്ണം നിർബന്ധമായിട്ടൊന്ന് പഠിച്ചു വെക്കുക. ഫ്ലൈയിങ് ഷട്ടിൽ, ആവിയന്ത്രം കേട്ടോ. ഓക്കെ, ഇനി അടുത്ത സെറ്റ് ഓഫ് ചോദ്യങ്ങളിലേക്ക് പോവാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, ഓർഡറിൽ ഇങ്ങനെ പോവാണ് കേട്ടോ. ഇതും കൂടി ആവുമ്പോൾ നിങ്ങൾ ഇംഗ്ലണ്ടിലെ ഒരുവിധം കാര്യങ്ങളൊക്കെ പഠിച്ചിരിക്കും. ഓക്കെ, അപ്പം വീണ്ടും വീണ്ടും ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമ്മൾ പഠിക്കുവാണല്ലോ ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇംഗ്ലണ്ടിൽ മഹത്തായ വിപ്ലവം അരങ്ങേറിയ വർഷം ഏതാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. ആ ഓപ്ഷൻ എ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലാണ്. ഈ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം തന്നെയാണ് എന്തൊക്കെ അറിയപ്പെടുന്നത്?
രക്തരഹിത വിപ്ലവം എന്നും പിന്നെ ഒരു പേരും കൂടിയുണ്ട്, പ്യൂരിട്ടൻ വിപ്ലവം എന്നും അറിയപ്പെടുന്നു. പ്യൂരിട്ടൻ, ആ പേര് കേട്ടിട്ടുണ്ടാവോ? പ്യൂരിട്ടൻ വിപ്ലവം എന്നും അറിയപ്പെടുന്നത് എന്ത് തന്നെയാണ്? ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവമാണ്. വർഷം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടാണ് കേട്ടോ. അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യം, ആ ബിഷപ്പില്ലെങ്കിൽ രാജാവുമില്ല എന്ന് അഭിപ്രായപ്പെട്ട ഇംഗ്ലണ്ടിലെ ഭരണാധികാരി ആര്? ബിഷപ്പില്ലെങ്കിൽ രാജാവുമില്ല എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ആ ഓപ്ഷൻ എ ജെയിംസ് ഒന്നാമനാണ്. ജെയിംസ് ഒന്നാമനാണ്. അപ്പം ജെയിംസ് ഒന്നാമനെയും ചാൾസ് ഒന്നാമനെയും നമ്മൾ എന്താ പഠിച്ചത്? ഇംഗ്ലീഷ് ചരിത്രത്തിലെ പ്രധാനികളായ സ്റ്റുവർട്ട് ഭരണാധികാരികൾ എന്നാണ് നമ്മൾ ജെയിംസ് ഒന്നാമനെയും ചാൾസ് ഒന്നാമനെയും പഠിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, ശതവത്സര യുദ്ധശേഷം, ശതവത്സര യുദ്ധം നമ്മൾ നേരത്തെ ജോവാൻ ഓഫ് ആർക്കിന്റെ പറഞ്ഞില്ലേ, ആ ആ യുദ്ധത്തിന് ശേഷം ഇംഗ്ലണ്ടിലെ പ്രബലമായ രാജവംശം എന്ന് പറയുന്നത് ഏത് രാജവംശമാണെന്നറിയാവോ? ട്യൂഡർ രാജവംശമാണ്. ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടെങ്കിൽ പേടിക്കേണ്ട, ട്യൂഡർ എന്തായാലും റിവിഷനിൽ എത്തിയിട്ടുണ്ടാവും, അതുകൊണ്ട് എനിക്ക് ഒരുപാട് എക്സ്പ്ലനേഷൻ തരേണ്ട ആവശ്യമില്ല എന്നാണ് തോന്നുന്നത്. ട്യൂഡർ രാജവംശം എന്ന് പറയുന്നത്. അതിനുശേഷം അധികാരത്തിൽ വരുന്നവരാണ് ആര്? ആ ഈ സ്റ്റുവർട്ട് ഭരണാധികാരികൾ. അവരാരൊക്കെയാണ്? ജെയിംസ് ഒന്നാമനും ചാൾസ് ഒന്നാമനുമാണ്. ഓക്കെ, അപ്പൊ അതിൽ ആരാണ് ബിഷപ്പില്ലെങ്കിൽ രാജാവും ഇല്ല എന്ന് പറഞ്ഞത് ആരാണ്? ജെയിംസ് ഒന്നാമനാണ്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഒപ്പുവെച്ച വർഷം. നമ്മൾ വീണ്ടും പറയാണ്, പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഒപ്പുവെച്ചത് എപ്പോഴാണ്? ആ ഓപ്ഷൻ ഡി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ്. അപ്പം ബിൽ ഓഫ് റൈറ്റ്സും പെറ്റീഷൻ ഓഫ് റൈറ്റ്സും തമ്മിൽ മാറിപ്പോവരുത്. അപ്പം പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഒപ്പുവെക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ് കേട്ടോ. ഓക്കെ, എന്താണ് ഈ ഈ പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് എന്ന് പറയുന്നത്? ഇംഗ്ലണ്ടിലെ രാജാവിന്റെ സ്വേച്ഛാധികാരങ്ങളെ നിയന്ത്രിക്കാൻ പാർലമെന്റ് പാസ്സാക്കിയ പ്രമാണത്തെയാണ് നമ്മൾ ഈ പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് എന്ന് പറയുന്നത്. അതിൽ ഒപ്പുവെക്കുന്നത് ആരാണ്? ചാൾസ് ഒന്നാമനാണ്. എപ്പോഴാണ്? വർഷം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട്. നാലാമത്തെ ചോദ്യം, റംബ് പാർലമെന്റ് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? പേര് കേട്ട് ആരെങ്കിലും ഞെട്ടിയോ? ഇല്ലല്ലോ. റംബ് പാർലമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തന്നെയാണ്? ആ ഈ പേര് കേട്ടാൽ ചിലപ്പോൾ മനസ്സിലാവും. അവശിഷ്ട പാർലമെന്റ് എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ഈ റംബ് പാർലമെന്റ് ആണ്. അതുകൊണ്ട് അത് ഏതുമായി ബന്ധപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ എ മഹത്തായ വിപ്ലവമാണ്. ഇപ്പം മഹത്തായ വിപ്ലവം ഏറെക്കുറെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. രക്തരഹിത വിപ്ലവം, പ്യൂരിട്ടൻ വിപ്ലവം, മഹത്തായ വിപ്ലവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തന്നെയാണ്. എപ്പോഴാണ് ഇത് നടക്കുന്നത്? ആയിരത്തി അറുന്നൂറ്റി പറയൂ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലാണ് മഹത്തായ വിപ്ലവം നടക്കുന്നത്. നമുക്ക് പറയാം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടില് ഇംഗ്ലണ്ടിൽ നടന്ന രക്തരഹിത അട്ടിമറിയാണ് ഈ മഹത്തായ വിപ്ലവം അഥവാ ഗ്രേറ്റ് റവല്യൂഷൻ ഇൻ ഇംഗ്ലണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നാലാമത്തേന്റെ ആൻസർ ഓപ്ഷൻ എ മഹത്തായ വിപ്ലവം. അഞ്ചാമത്തെ ചോദ്യം, ലു-, ലുഡിസം മൂവ്മെന്റ് ആരംഭിച്ച രാജ്യം ഏതാണ്? ആ ഓപ്ഷൻ ഡി ബ്രിട്ടൻ ആണ്, ബ്രിട്ടൻ. എന്താണ് ഈ ലുഡിസം മൂവ്മെന്റ്? ആ നമുക്കറിയാം വ്യാവസായിക വിപ്ലവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സംഭവമായിരുന്നു അല്ലേ ആ സമയത്ത് നടന്നിട്ടുള്ളത്. ആ ഒരു വലിയൊരു പരിവർത്തനം തന്നെയായിരുന്നു ഈ വ്യാവസായിക വിപ്ലവം അഥവാ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ എന്ന് പറയുന്നത്. അതിനെ തുടർന്ന് ഈ തൊഴിലാളികൾ രൂപം കൊടുത്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ലുഡിസം. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞത് തങ്ങളുടെ ഈ ദുരിതത്തിന് കാരണം യന്ത്രങ്ങളാണ് എന്ന് കരുതിയിട്ട് തൊഴിലാളികൾ രൂപം കൊടുത്ത ഒരു പ്രസ്ഥാനമാണ് ലുഡിസം എന്ന് പറയുന്നത് കേട്ടോ. അതാണ് അത് ആരംഭിച്ച രാജ്യം ഏതാണ്? ബ്രിട്ടനാണ്. അപ്പം ഇവിടെ ഒരു രണ്ട് മൂന്ന് പോയിന്റും കൂടി പറയാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ മഹത്തായ വിപ്ലവത്തിനെ കുറിച്ചേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എന്താണ് റംബ് പാർലമെന്റ് എന്ന് പറയാൻ മറന്നുപോയി. റംബ് പാർലമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു അവശിഷ്ട പാർലമെന്റ് ആണ്. അതാരാണ് രൂപം കൊടുത്തത്? ആ ഒലിവർ ക്രോംലെ ക്രോംവെല്ലാണ്. വളരെ പ്രധാനപ്പെട്ട വ്യക്തിയാണ് ഒലിവർ ക്രോംവെൽ എന്ന് പറയുന്നത്. അദ്ദേഹം തന്റെ അനുയായികളെ മാത്രം ഉൾപ്പെടുത്തി രൂപീകരിച്ച പാർലമെന്റ് സംവിധാനമാണ് ഈ അവശിഷ്ട പാർലമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ആരായിരുന്നു ഒലിവർ ക്രോംവെല്ല്? ക്രോംവെല്ല് ആ ആഭ്യന്തര യുദ്ധത്തില് പാർലമെന്റ് ആണല്ലോ ജയിച്ചത്, പാർലമെന്റിന്റെ സേനയാണല്ലോ ജയിച്ചത്. അപ്പൊ അതിനെ തുടർന്ന് അധികാരത്തിൽ വന്നത് ആരാണ്? ഈ ഒലിവർ ക്രോംവെല്ലാണ്. അദ്ദേഹം തന്റെ അനുയായികളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് രൂപീകരിച്ച ഒരു പാർലമെന്റ് സംവിധാനമാണ് ഈ റംബ് പാർലമെന്റ് അല്ലെങ്കിൽ അവശിഷ്ട പാർലമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അത് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ എ മഹത്തായ വിപ്ലവമാണ്. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യം. അഞ്ച് നമ്മൾ പറഞ്ഞു. ആറാമത്തെ ചോദ്യം ശരിയായ പ്രസ്താവനകളാണ് വേണ്ടത്. നിങ്ങൾക്കെല്ലാം കാണാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നോക്കൂ, ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ചാൾസ് ഒന്നാമൻ ഒപ്പുവെച്ചത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിലാണ് എന്ന് പറയുന്നു. ശരിയാണോ? അല്ല, ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ് പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തത്, അവശിഷ്ട പാർലമെന്റിന് നേതൃത്വം നൽകിയത് ഒലിവർ ക്രോംവെൽ ആയിരുന്നു. ഇപ്പൊ പറഞ്ഞല്ലേ ഉള്ളൂ ഞാൻ, അതുകൊണ്ട് അത് ശരിയാണ്. ബ്രിട്ടീഷ് പാർലമെന്റ് പാർലമെന്റുകളുടെ മാതാവ് എന്ന് അറിയപ്പെടുന്നു. അത് വളരെ ശരിയാണ്. നാല്, മഹത്തായ വിപ്ലവം നടക്കുമ്പോൾ ബ്രിട്ടനിലെ ഭരണാധികാരി ചാൾസ് രണ്ടാമനായിരുന്നു. ആണോ? അല്ല, ജെയിംസ് രണ്ടാമനാണ് എന്ത് മഹത്തായ വിപ്ലവം നടക്കുമ്പോൾ ബ്രിട്ടനിലെ ഭരണാധികാരി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചില് ഈ ചാൾസ് രണ്ടാമൻ മരിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് അധികാരത്തിൽ വരുന്നത് ആരാണ്? ജെയിംസ് രണ്ടാമനാണ്. അതുകൊണ്ട് തന്നെ മഹത്തായ വിപ്ലവം നടക്കുമ്പോൾ ബ്രിട്ടനിലെ ഭരണാധികാരി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ആ ജെയിംസ് രണ്ടാമനാണ്. ജെയിംസ് രണ്ടാമനെയാണ് സ്ഥാനഭ്ര സ്ഥാനഭ്രഷ്ടനാക്കുന്നത് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. എങ്ങോട്ടാണ് അദ്ദേഹം അഭയം തേടുന്നത്? ആ ഫ്രാൻസിലാണ് അദ്ദേഹം അഭയം തേടുന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഈ മഹത്തായ വിപ്ലവം നടക്കുന്ന വർഷം ഏതാണ്? ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടാണ്. രക്തരഹിത വിപ്ലവം എന്നും പ്യൂരിട്ടൻ വിപ്ലവം എന്നുമൊക്കെ അറിയപ്പെടുന്നത് ഈ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം തന്നെയാണ്. ഓക്കെ, ഇനി ആ മഹത്തായ വിപ്ലവം ആരും മറക്കില്ല. ഏഴാമത്തെ ചോദ്യം, മഹത്തായ വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര്? ആ ഒരു പോയിന്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആരാണ്? ഇപ്പൊ പഠിച്ചോളൂ. ഓപ്ഷൻ സി ജോൺ ഹംപ്ടൺ ആണ് മഹത്തായ വിപ്ലവം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ച ഇംഗ്ലീഷുകാരൻ ജോൺ ഹെംപ്ടൺ. ഓക്കെ, എട്ടാമത്തെ ചോദ്യം, മഹത്തായ വിപ്ലവവുമായി ബന്ധപ്പെട്ട് ആ ബിൽ ഓഫ് റൈറ്റ്സുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഈ നിയമം നിലവിൽ വന്നത് എന്നാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഓപ്ഷൻ ബി ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് ബിൽ ഓഫ് റൈറ്റ്സ് അഥവാ പാർലമെന്റ് അവകാശ നിയമം. ഏതാണ് അവകാശ നിയമം? അത് പാസ്സാക്കുന്നത്, നിലവിൽ വരുന്നത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. ഒപ്പുവെക്കുന്നത് ആരൊക്കെയാണ്? ആ രണ്ടും പിന്നെ വില്യം മൂന്നാമനും ആണ്. ഓക്കെ, ഇനി മറക്കില്ലല്ലോ. ഒൻപതാമത്തെ ചോദ്യം, വ്യാവസായിക വിപ്ലവം ആരംഭിച്ച യൂറോപ്യൻ രാജ്യം ഏതാണ്? വ്യാവസായിക വിപ്ലവം ആരംഭിച്ച യൂറോപ്യൻ രാജ്യം ഓപ്ഷൻ ബി ബ്രിട്ടൺ ആണ്. അതൊക്കെ നമ്മൾ പറഞ്ഞു. പത്താമത്തെ ചോദ്യം ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതിൽ ശരിയായവ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ആംഗ്ലിക്കൻ സഭ രാജാധികാരത്തോടൊപ്പം ചേർന്നു നിന്നു. നമുക്കറിയാം ആംഗ്ലിക്കൻ സഭയുമുണ്ട് പ്യൂരിട്ടൻ സഭയുമുണ്ട്. അതിൽ സ്റ്റുവർട്ട് രാജാക്കന്മാരുടെ നിലപാടുകളോട് ആഭിമുഖ്യം പുലർത്തിയത് ആരാണ്? ഈ ആംഗ്ലിക്കൻ സഭയാണ്. അതുകൊണ്ട് തന്നെ രാജാധികാരത്തോടൊപ്പം ചേർന്നു നിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണ്. അടുത്തത് പ്യൂരിട്ടൻ സഭ. പ്യൂരിട്ടൻ സഭ എന്താ ചെയ്തത്? ആ പാർലമെന്റിന്റെ നിലപാടുകളോടാണ് ആഭിമുഖ്യം പുലർത്തിയത്. അതുകൊണ്ട് തന്നെ പാർലമെന്റിന്റെ താല്പര്യത്തോട് ചേർന്നു നിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി. വ്യാവസായിക വിപ്ലവത്തിന്റെ ഫലമായി ഉണ്ടായ തൊഴിലാളി പ്രക്ഷോഭത്തിന്റെ ഭാഗമായ സംഭവമാണ് പീറ്റർലൂ കോട്ട കൂട്ടക്കൊല എന്ന് പറയുന്നു. അത് ശരിയാണോ? അതെ, ശരിയാണ്. നാല്, ചാൾസ് രണ്ടാമനെ തുടർന്ന് അധികാരത്തിൽ വന്നത് ജെയിംസ് രണ്ടാമനാണ്. നമ്മൾ പറഞ്ഞല്ലോ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചില് ചാൾസ് രണ്ടാമന്റെ മരണത്തെ തുടർന്ന് ഈ അധികാരത്തിൽ വരുന്നത് ജെയിംസ് രണ്ടാമനാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. സോ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അപ്പൊ എല്ലാ പോയിന്റുകളും ഒന്നും കൂടി നോക്കുക. അപ്പൊ നമ്മൾ ഇരുപത് ചോദ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഏറെക്കുറെ എല്ലാ പോയിന്റുകളിലൂടെയും കടന്നു പോയിട്ടുണ്ട്. ഒന്നുകൂടി ഈ വീഡിയോ കാണുകയോ അല്ലെങ്കിൽ ഈ ഒരു ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് ഒന്ന് മോക്ക് ടെസ്റ്റ് പോലെ ചെയ്ത് നോക്കുക. കാരണം ഞാൻ ഓപ്ഷൻസ് ഒന്നും വായിക്കുന്നില്ല, ഒരു ഓഡിയോ ക്ലാസ് പോലെ കേട്ടാലും വലിയ കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനത്തെ പ്രസ്താവന ടൈപ്പുകളൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ നോക്കി ആൻസർ ചെയ്യുന്നത് തന്നെയായിരിക്കും ശരിയാവും നന്നാവുക. അതുകൊണ്ട് തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് തൊട്ടടുത്ത ടോപ്പിക്കുമായിട്ട് ഉടനെ തന്നെ ഞാൻ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കൂ. All the best. Thank you.